മുഹമ്മദൊക്കെ പഠിപ്പിച്ചു കൊടുത്ത ആ യഥാർത്ഥ ഇസ്ലാം ഉണ്ടല്ലോ, ഫണ്ടമെന്റൽ ഇസ്ലാം, സാമൂഹ്യ ജീവിതത്തിലെ പിടിമുറുക്കാൻ തുടങ്ങുമ്പോൾ, ആ മതഭരണം വരുമ്പോ അവിടെയുള്ള മുസ്ലിങ്ങളുടെ ജീവിതം ആകെ പോക്കാണ്. ഞങ്ങളുടെ മുസ്ലിങ്ങളുടെ ജീവിതവും പോക്കാണ്. അത് ഞങ്ങൾ സമ്മതിക്കുന്നു. ഞങ്ങളിവിടെ ദിമ്മികളായിട്ട് രണ്ടാം തരം പൗരന്മാരായിട്ട് ഏറ്റവും മോശമായ അവസ്ഥയിൽ ഞങ്ങൾ ജീവിക്കേണ്ടി വരുമെന്നറിയാം. പക്ഷെ സാധാരണക്കാരായ മുസ്ലിങ്ങളെ നിങ്ങളുടെ ജീവിതവും പോക്കാണ് എന്ന് ന്യായീകരിക്കാൻ വരുന്നുണ്ടല്ലോ. ഇതിന് ഗുണമൊക്കെ കിട്ടുന്നത് ഈ എം എം അക്ബറിനെ, ഹാരിസ് മദനിയെ, അല്ലെങ്കിൽ കാന്തപുരം, ഈ മുഹമ്മദ് ഈസ അവരെ അവരെ പോലുള്ളവർക്ക് വരെ കിട്ടും. മുഹമ്മദ് ഈസനെ ഒന്നും ഞാൻ ഇസ്ലാമിന്റെ ഇരയായിട്ട് കാണുന്നില്ല കേട്ടോ. ഞാൻ ഇരയായിട്ട് കാണുന്ന പറഞ്ഞാൽ അതിനകത്ത് നിർഭാഗ്യവശാൽ ജനിച്ചു വളർത്തപ്പെട്ടവരായ അവരെയാണ്. അതിനകത്ത് ജനിച്ചു വീണത് കൊണ്ട് വേറെ ചെറുപ്പത്തിലെ ആ വിശ്വാസം ഉള്ളിലേക്ക് വന്നു അത് ശരിയെന്ന് വിശ്വസിച്ച് നടക്കുന്ന ആൾക്കാരെയാണ്. അല്ലാതെ വേറെ ഏതെങ്കിലും വിശ്വാസത്തിൽ നിന്ന് അതിനകത്തേക്ക് ചെന്ന് പെട്ടവരുണ്ടല്ലോ, അവരൊന്നും ഞാൻ ഇസ്ലാമിന്റെ ഇരകളായിട്ട് കാണുന്നില്ല. അവർ ഇസ്ലാമിനെ യൂട്ടിലൈസ് ചെയ്യുന്നവരാണ്.